എല്ലാവർക്കും Girly Media സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ സെലിബ്രിറ്റി ആർട്ടിസ്റ്റും മേക്കപ്പ് ആർട്ടിസ്റ്റുമായ seema vineethിൻ്റെ ഒരു പോസ്റ്റാണ്. അതിപ്പോൾ വൈറലാകുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അവർ തന്നെ ഒരു FB പോസ്റ്റിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അത് ഇങ്ങനെയായിരുന്നു: വിവാഹം എന്ന തീരുമാനം തെറ്റായിപ്പോയെന്ന് seema vineeth. സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് സീമ ഇക്കാര്യം അറിയിച്ചത്. മാസങ്ങൾക്ക് മുമ്പ് വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് സീമ അറിയിച്ചിരുന്നു. തൊട്ടു പിന്നാലെ രജിസ്റ്റർ വിവാഹത്തിൻ്റെ ചിത്രങ്ങളും പങ്കുവച്ചിരുന്നു. വീണ്ടും ഇങ്ങനെ കുറിക്കാൻ ഇടവരരുതെന്ന് ആഗ്രഹിച്ചിരുന്നു എന്ന മുഖവുരയോടെയാണ് സീമ കുറിപ്പ് പങ്കുവച്ചത്. ഈ കുറഞ്ഞ കാലയളവിൽ തന്നെ ഒരുപാട് അനുഭവിച്ച് ഒരാളിൽ നിന്ന് എന്ത് പരിഗണനയും ബഹുമാനവും ആഗ്രഹിച്ചിരുന്നു, അതൊന്നും ജീവിതത്തിലേക്ക് കടന്നപ്പോൾ കിട്ടിയില്ലെന്ന് മാത്രമല്ല, വ്യക്തിഹത്യയും ജെൻഡർ അധിക്ഷേപ വാക്കുകളും ഞാനെന്ന വ്യക്തിയെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലാണ് കിട്ടിയത് എന്ന്. ഒരാളിൽ നിന്ന് എന്ത് പരിഗണനയും ഒന്നും കിട്ടിയില്ല എന്നവർ അതിനകത്ത് വെളിപ്പെടുത്തുകയാണ്. മാസങ്ങളായി എൻ്റെ ദിനചര്യകളും ജോലിയും മനസ്സും ശരീരവുമൊക്കെ കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്കാണ് ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ ഒന്ന് മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ, മനസ്സമാധാനം. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ജീവിതത്തിൽ ഓരോന്നും നേടിയെടുത്തത്. അതൊന്നും ആരും കൂടെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും എപ്പോഴും ഞാൻ ഞാനായിരിക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഒന്നിനെയും എനിക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല. ഒരിക്കലും യോജിച്ചു പോകാൻ പറ്റാത്തവരാണ് ഞങ്ങൾ. പക്ഷേ ഈ യോജിപ്പില്ലായ്മയിൽ നിന്ന് പുറത്തു കടക്കാൻ ഭയമായിരുന്നു. മറ്റുള്ളവർ എന്ത് പറയും, എങ്ങനെ ഫേസ് ചെയ്യും. പക്ഷേ അങ്ങനെ ചിന്തിച്ചിരുന്നാൽ ഇനിയും കാര്യങ്ങൾ കൈവിട്ട് പോകും. മുമ്പൊരിക്കലും ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, അത് പിൻവലിക്കുകയും ചെയ്തു. അത് ആ പിന്മാറ്റം സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലമാണെന്ന് അവർ പറയുകയുണ്ടായി. ഒരു വ്യക്തിയിൽ നിന്ന് അത്തരത്തിലൊരു പെരുമാറ്റം ഇനിമേൽ ഉണ്ടാവില്ല എന്ന വാക്കിന്മേലായിരുന്നു ആ പോസ്റ്റ് പിൻവലിച്ചത്. ഇപ്പോഴാണെങ്കിൽ അവരുടെ പേജിൽ ആ പോസ്റ്റ് അവർ പിൻവലിച്ച് അവർ രണ്ടുപേരും കൂടെയുള്ള ഫോട്ടോസൊക്കെ പങ്കുവെച്ചിട്ട് ഹൃദയത്തിൽ ചേർക്കപ്പെട്ടതെന്നുള്ള കുറിപ്പോടെ പിന്നീട് വേറൊരു ഫോട്ടോയ്ക്ക് പിരിയാൻ എളുപ്പമാണ് എന്ന് മനസ്സിലായി, പിരിയാൻ പറയാനും അതിനേക്കാൾ എളുപ്പമാണ്, പക്ഷെ പരസ്പരം തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാൻ കഴിയുന്നിടത്താണ് ജീവിതം എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഫോട്ടോസ് പങ്കുവച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ FBയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന പോസ്റ്റ്.